എൺപതുകളിൽ Thiruvananthapuramത്ത് തങ്ങളുടെ നൃത്ത പ്രകടനം കൊണ്ട് വേദികളെ തീ പിടിപ്പിച്ച ബ്രേക്ക് ഡാൻസ് ട്രൂപ്പായിരുന്നു ഫൂട്ട് ലൂസേഴ്സ്. സഹോദരങ്ങളായ ബാബുവും സജീഷും തുടങ്ങി നിരവധി ചെറുപ്പക്കാർ. വേവ്, Headspin, വിൻഡ് മിൽ തുടങ്ങിയ ഡാൻസ് നമ്പറുകൾ. നാൽപ്പത് വർഷങ്ങൾക്ക് ഇപ്പുറം ഫൂട്ട് ലൂസേഴ്സ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. അന്നത്തെ കൗമാരക്കാരുടെ അതേ ചുവടുകളോടെ. ഫുട് ലൂസേഴ്സിന്റെ വിശേഷങ്ങളുമായി ബാബു ഫുട് ലൂസറും സംഘവും ജനം ടിവിയോടൊപ്പം ചേരുകയാണ്. ശ്രീനന്ദ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ബാബു ചേട്ടാ, നമുക്ക് നയൻറ്റീൻ എയ്റ്റീസ് ഒന്ന് റീക്രിയേറ്റ് ചെയ്യാവോ?
പിന്നെന്താ, തീർച്ചയായിട്ടും. ഓക്കെ.
ബാബു ചേട്ടാ, എന്താണ് ഈ ഫുട്ട് ലൂസേഴ്സ്?
ക്രിമ്മേഴ്സ് എന്ന പേരിൽ എൺപത്തി ആറിൽ തുടങ്ങിയിട്ട് എൺപത്തി എട്ടായപ്പോഴത്തേക്കും ഫുട്ട് ലൂസേഴ്സ് എന്ന പേരിൽ മാറിയ ആർട്സ് കോളേജിലെ ഒരു കൂട്ടം, ഒരു ആറ് പേര്, ആറ് പേരുടെ ഗ്രൂപ്പാണ് ഇന്നത്തെ ഈ ഫുട്ട് ലൂസേഴ്സായിട്ട് മാറിയത്. ചെങ്ങന്നൂരടക്കം നിരവധി സ്ഥലങ്ങളിൽ, മൈസൂർ, ബാംഗ്ലൂർ അടക്കം, ദുബായ് അടക്കം ബ്രാഞ്ചുകളായി. അതിനുശേഷം അത് വളർന്ന് വളർന്നാണ് ഈ ഒരു ഇപ്പോഴത്തെ നമ്മൾ കാണുന്ന ഫുട്ട് ലൂസേഴ്സിലോട്ട് മാറിയത്.
എങ്ങനെ ഈ- ഈ ഒരു ടീം സെറ്റായത്? നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പർ ഉണ്ട് ഈ ടീമിൽ കൂടെ, അപ്പോൾ എങ്ങനെയാണ് ഈ ടീം സെറ്റായത്?
ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ബ്രദർ സജീഷ്, നമ്മുടെ വേറെ വീട്ടിലുള്ള ആളാണ്. അദ്ദേഹം വന്നിട്ട് നമ്മുടെ ഇത് ഡാൻസ് കാണുമായിരുന്നു, പഠിപ്പിക്കുന്ന പുള്ളിയൊക്കെ ഇത് കാണുമായിരുന്നു. കണ്ട ശേഷം പുള്ളി അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുകയും കൂടെ വരികയും ചെയ്തു. അപ്പോൾ ഞാൻ ഈ ആക്രോബാറ്റിക്സ് കുറേ സാധനങ്ങൾ ചെയ്ത സമയമായിരുന്നു. അപ്പോൾ പുള്ളിയെ കൂടെ അത് പഠിപ്പിച്ചു, ഡാൻസും പഠിപ്പിച്ചു. അങ്ങനെ പുള്ളിയാണ് സ്റ്റേറ്റ് ചാമ്പ്യനായി മാറിയത്. എൻ്റെ ആദ്യത്തെ വീട്ടിൽ തന്നെ എൻ്റെ ബ്രദർ തന്നെ എനിക്ക് ചാമ്പ്യനാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ മിഥുൻ ചക്രവർത്തി, ആനന്ദ് ബാബു, കമലഹാസൻ, ഷഫീഖ്, റഹ്മാൻ തുടങ്ങിയവരുടെ സ്റ്റെപ്സായിരുന്നു കേരളം മുഴുക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഒപ്പം തന്നെ ഇടയ്ക്ക് വരുന്ന മൈക്കിൾ ജാക്സൻ്റെ കുറച്ച് പാട്ടുകളും. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അതിനൊപ്പം തന്നെ ഞങ്ങൾ ഇതുകൂടെ പ്രാക്ടീസ് ചെയ്തപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു സ്റ്റേറ്റ് ലെവലിൽ ഞങ്ങൾക്ക് വിൻ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്.
മെയിൻ കാര്യമാണ്, എന്താണ് ഈ സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിന്റെ രഹസ്യം?
അല്ല, ഇത് ആക്ച്വലി ഞാൻ നിറയെ സ്ഥലങ്ങളിൽ ഈ ബ്രാഞ്ച് പഠിപ്പിക്കാൻ പോകുന്ന സമയത്ത് മൈസൂർ, ബാംഗ്ലൂരൊക്കെ ഞാൻ പോകുന്നതാണ്, അപ്പം ദുബായിലൊക്കെ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിലുള്ള വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ടാണോ, അതായത് ഞാൻ പണ്ട് ഈ മുടിയൊക്കെ ബ്രൗൺ ചെയ്യുന്നൊരു കാലഘട്ടം എനിക്ക് അറിയാമായിരിക്കും. ആ സമയം എയ്റ്റീസിലൊക്കെ നമ്മുടെ ബ്രൗൺ മുടി ചെയ്യുന്ന സമയമാണ്. അതങ്ങനെ കുറേയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കൊണ്ടായിരിക്കാം എനിക്ക് മുടി വെളുത്തു തുടങ്ങി. അപ്പോൾ ആദ്യം ഒരു സാൾട്ട് ആൻഡ് പെപ്പർ സ്റ്റൈൽ തന്നെയായിരുന്നു. ഇപ്പോൾ വന്നിട്ട് കംപ്ലീറ്റ് സാൾട്ട് സ്റ്റൈലിലായി. ഇത് വളരെ യാദൃശ്ചികമായിട്ട് ഹിറ്റായതാണ്. ഞങ്ങളിത് Thiruvananthapuramത്ത് മാനവീയൻ റോഡിൽ വെച്ചിട്ട് ചെയ്തതാണ്. ചെയ്തപ്പോൾ അത് ഒരു ആയിരം പേര് രണ്ടായിരം പേര് കാണുമായിരിക്കാം നമ്മുടെ ഫ്രണ്ട്സ് അടക്കം, അല്ലെങ്കിൽ അത് എടുത്തത് ഒരു ഹിന്ദുവിന് വേണ്ടി എടുത്തത്. അപ്പോൾ അവരും അത്ര പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇത് പോസ്റ്റ് ചെയ്ത ആളും ഞങ്ങളും അടക്കം ആകെ വണ്ടറായിരിക്കുക. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതിങ്ങനെ വൈറലാവുന്നത്. അന്ന് കളിച്ചത് ഞാനും എൻ്റെ ബ്രദർ സജീഷ് മാസ്റ്ററും പിന്നെ വന്നിട്ട് രണ്ട് അസിസ്റ്റൻസായിരുന്നു, വിപിൻ രവീന്ദ്രനും ഒരു സജിത്ത് വിശ്വനാഥും. അന്ന് ബാക്കി നിറയെ പേരുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളത് യാദൃശ്ചികമായിട്ട് ചെയ്തതുകൊണ്ട് അന്ന് നാല് പേരുണ്ടായിരുന്നുള്ളൂ. വളരെ കൂളായിട്ട് ചെയ്തതായിരുന്നു. പക്ഷേ ഇത് കണ്ട എല്ലാവർക്കും എന്താ പറയുക, കണ്ടതും അല്ലെങ്കിൽ ഷെയർ ചെയ്തതും കമൻറ്റ് ചെയ്തതും ലൈക്ക് ചെയ്ത എല്ലാവർക്കും എന്താ പറയുന്നത്, ഹൃദയത്തിൻ്റെ ഭാഷയിൽ നമ്മൾ നന്ദി പറയുന്നു എന്നുള്ളതാണ്.
എന്തായാലും ഡാൻസിനും മനസ്സിനും പ്രായമില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഫുട് ലൂസേഴ്സ് ഇവിടെ. ക്യാമറാമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം ശ്രീനന്ദ, ജനം, Thiruvananthapuram.